15 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോട് സ്വന്തം മണ്ണിൽ ഒരു ടെസ്റ്റ് മത്സരം തോറ്റിരിക്കുകയാണ്. കറങ്ങിത്തിരിയുന്ന പിച്ചിൽ ഇരു ടീമിലെയും ബൗളർമാർ അനായാസം വിക്കറ്റുകൾ കൊയ്തപ്പോൾ ദക്ഷിണാഫ്രിക്കക്ക് വിജയം സമ്മാനിച്ചത് ഒരൊറ്റ ഫാക്ടറായിരുന്നു, അവരുടെ ക്യാപ്റ്റൻ Temba Bavuma. 30 runs lead വഴങ്ങിയിട്ടുള്ള ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സിൽ ബാവുമയുടെ ഒരൊറ്റ മികവിലായിരുന്നു അവർ പൊരുതാവുന്ന സ്കോറിലെത്തിയത്. 136 പന്തുകൾ നേരിട്ട് 4 ഫോറുകളടക്കം പുറത്താകാതെ നേടിയ 55 റൺസ്. താരത്തിന്റെ പ്രതിരോധ ക്രിക്കറ്റാണ് ഇന്ത്യൻ ബാറ്റർമാർ പാഠമാക്കാതെ പോയതും. ഒടുവിൽ വാലറ്റത്തെ കൂട്ടുപിടിച്ച് അക്സർ നടത്തിയ വെടിക്കെട്ട് രക്ഷാപ്രവർത്തനം ബാവുമയുടെ കയ്യിൽ തന്നെ വിശ്രമിച്ചതും നിയോഗമായിരിക്കണം. ഈ മത്സരത്തിന്റെ പേരിൽ മാത്രമല്ല ബാവുമക്ക് കയ്യടി കിട്ടേണ്ടത്. ബാവുമയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ദക്ഷിണാഫ്രിക്ക ഇതുവരെ ഒരു ടെസ്റ്റിലും തോൽവി അറിഞ്ഞിട്ടില്ല. 11 മത്സരങ്ങളിൽ 10 മത്സരങ്ങൾ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയായി. ബാവുമയുടെ കീഴിൽ തന്നെയാണ് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദക്ഷിണാഫ്രിക്ക ഒരു ICC കിരീടം നേടിയത്. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസീസിനെ തോൽപ്പിച്ച് ബാവുമയുടെ കീഴിലുള്ള സംഘം കിരീടം നേടിയത് ഓർമ്മയില്ലേ? സ്മിത്തിനും ക്രോണിയക്കും പൊള്ളാക്കിനും ഡൂപ്ലസിക്കും ABDക്കും ഒന്നും സാധിക്കാത്തതാണ് അന്നയാൾ ലോർഡ്സിന്റെ തിരുമുറ്റത്ത് നേടിയെടുത്തത്. എല്ലാ കാലത്തും ഉയരക്കുറവിന്റെ പേരിലും ക്യാപ്റ്റൻ കോട്ടയുടെ പേരിലും വിമർശനം കേട്ടയാളാണ് bavuma. അയാളെ വെച്ചുണ്ടാക്കിയ ട്രോളുകൾക്കും മീമുകൾക്കും കണക്കില്ല. ഈ മത്സരത്തിലും ബുംറയുടെ കുള്ളൻ പരാമർശത്തിന് ഇരയാകേണ്ടി വന്നു അയാൾക്ക്. എന്നാൽ വാക്കുകൊണ്ട് ഒന്നുപോലും തിരിച്ചു പറയാതെ കളി കൊണ്ട് മറുപടി പറഞ്ഞു അയാൾ. ഒടുവിൽ മത്സരത്തിന് ശേഷം ബാവുമയെ ചേർത്തു നിർത്തി അഭിനന്ദിച്ചു അതേ ബുംറ. വിജയത്തിന് ശേഷം ബാവുമയുടേത് ചെറിയ ശരീരമാണെങ്കിലും വലിയ ഹൃദയമാണെന്നായിരുന്നു അവരുടെ പരിശീലകന്റെ മറുപടി. അതെ, അയാളുടെ വലിയ ഹൃദയം കൊണ്ട് നമ്മുടെ ചെറിയ ചെറിയ ഹൃദയങ്ങളെ വീണ്ടും വീണ്ടും അയാൾ കീഴടക്കുകയാണ്.